Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Ration വിതരണം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി.
റേഷൻ വിതരണം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. റേഷൻ വിതരണത്തിലെ അപാകതകൾ പരിഹരിക്കുക, റേഷൻ കടകളിൽ അരി ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളുടെ ലഭ്യത ഉറപ്പുവരുത്തുക, പൊതുവിതരണ സമ്പ്രദായം കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണ D C C general secretary K F Dominic ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഇ കെ സജീവൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം മണി കാവുങ്ങൽ, E K Soman, Joseph Devasi, Mary Jolly, C A Guhan, P K Zacharia, Josmi Titus, Sarojini Sivadasan, P N Ranjith, Stanley V D, C A Latheef, Jaini Joshi, Anandan Mullapparambath, Johnny A D, K R Paramu, Valsa Thomas, Kanaka Sankaran തുടങ്ങിയവർ പ്രസംഗിച്ചു.
മുമ്പിലുള്ളത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സമസ്ത മേഖലകളും തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ പൊതുമേഖല ഭക്ഷ്യ പൊതുവിതരണ രംഗമെങ്കിലും നല്ല രീതിയിൽ കൊണ്ടുപോകുമെന്ന പ്രത്യാശ നമുക്കുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ റേഷൻ സംവിധാനത്തെ ശക്തിപ്പെടുത്താനോ ഈ സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന പൊതുവിതരണ സമ്പ്രദായത്തിൽ അപാകതകൾ പരിഹരിക്കുന്നതിനോ യാതൊരു നീക്കവും നടത്താതെ ഈ റേഷൻ മേഖലയെ കൂടി സമരരംഗത്തേക്ക് തള്ളിയിട്ടുകൊണ്ട് സാധാരണക്കാരുടെ, പട്ടിണിപ്പാവങ്ങളുടെ ഭക്ഷ്യവസ്തുക്കളുടെ സാധ്യത കൂടി, അരിയുടെയും അവശ്യ വസ്തുക്കളുടെയും സാധ്യത കൂടി ഇല്ലാതാക്കുന്ന അന്നം മുടക്കി സർക്കാരായി പിണറായി സർക്കാർ മാറുകയാണ്. സമസ്ത മേഖലകളിലും ഈ സർക്കാർ പരാജയം സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് പണമില്ല. നമ്മുടെ അംഗൻവാടികളിൽ കുട്ടികൾക്ക് പാലും മുട്ടയും കൊടുക്കാൻ പണമില്ല. സ്കൂളുകളിൽ കുട്ടികളുടെ പരീക്ഷ പേപ്പർ അച്ചടിക്കാൻ പണമില്ല. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വിരമിച്ചിട്ടും അവർക്ക് അവരുടെ ശമ്പള പരിഷ്കരണ ആനുകൂല്യങ്ങളോ പെൻഷൻ പരിഷ്കരണ ആനുകൂല്യങ്ങളോ ഡി എ ഒന്നുമില്ല. ഒന്നും കിട്ടാത്ത അവസ്ഥയാണ്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.